നമസ്കാരം. എസ്വൈഎഫ് തിരുപ്പിറവി 1500 ജില്ലാതല ഉദ്ഘാടനം നടത്തി. എസ്വൈഎഫ് മിലാദ് ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഇസ്മായിൽ ബുഖാരി തങ്ങൾ ഏഴിമല നിർവഹിച്ചു. അലി വഹബി പല്ലാരിമംഗലം അധ്യക്ഷത വഹിച്ചു. ബഷീർ വഹബി അടിമാലി പ്രമേയ അവതരണം നടത്തി. സയ്യിദ് മുഹമ്മദ് വഹബി വാഴക്കുളം, അബ്ദുൽ ലത്തീഫ് വഹബി, ഫക്രുദ്ദീൻ ദാറാനി, അൻവർ വഹബി, സജ്ജാദ് ഫൈസി, അബ്ദുൽ ഗഫൂർ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പി.എം. നജീബ് വഹബി സ്വാഗതവും നജീബുദ്ദീൻ വഹബി നന്ദിയും അറിയിച്ചു. കോതമംഗലത്ത് നടന്ന പരിപാടിയിലാണ് ജില്ലാതല ഉദ്ഘാടനം നടത്തിയത്. കൂടുതൽ ജനകീയ വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം ജലാൽ.